നമ്മുടെ അങ്കണവാടിയിൽ നിന്നും ടി എച്ച് ആർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സ്വീകരിക്കുന്നതിന് എല്ലാ ഗുണഭോക്താക്കളെയും ടു വേ ഓതന്റിക്കേഷന് വിധേയമാക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ഉത്തരവും ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ എല്ലാവരും തന്നെ ടി എച്ച് ആർ സ്വീകരിക്കുന്ന ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും അതേപോലെ തന്നെ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളുടെ ഇ കെ വൈ സിയും ഫോട്ടോ എടുക്കലും പൂർത്തിയാക്കുന്നത്. ഒരുപാട് ടീച്ചർമാർക്ക് ഇത്തരം F R S ചെയ്യുമ്പോണ്ടാകുന്ന പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഓരോ അപ്ഡേഷനുകൾ വരുമ്പോഴും നമുക്ക് F R S കൂടുതൽ കൂടുതൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തിനാണ് ഈ ഇങ്ങനെ ഒരു F R S എന്നുള്ളൊരു സംശയം നമ്മളെ ടീച്ചർമാർക്കിടയിലുണ്ട്. അത് ഒരു ക്ലാരിറ്റി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, നമ്മളെ സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് അങ്കണവാടി എന്ന് പറയുന്നത്. ഈ അങ്കണവാടിയിലൂടെ നൽകുന്ന എല്ലാ സേവനങ്ങളും കൃത്യമായി അർഹതപ്പെട്ട ആളുകളിലേക്ക് തന്നെ എത്തുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി അറിയുന്നതിനും ഒപ്പം തന്നെ ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫർ എന്ന് പറയും, ഡി ബി ടി. അതായത് നമ്മളെ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് തന്നെ എല്ലാ സൗകര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ സർവീസുകളും കൃത്യമായി എത്തണം അല്ലെങ്കിൽ എത്തിക്കണം എന്നുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു F R എസും അല്ലെങ്കിൽ ഇ കെ വൈ സിയും നമ്മളുടെ അങ്കണവാടിയിലെ ഗുണഭോക്താക്കൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളുടെ സംസ്ഥാനത്തിന് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയല്ല ഇത്. ഇന്ത്യ ആകമാനം പതിനാല് ലക്ഷത്തിൽ വരുന്ന അങ്കണവാടികളിലൂടെയാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൃത്യമായി അർഹതപ്പെട്ട ആളുകളിലേക്ക് ഡയറക്റ്റായിട്ട് ഈ സേവനങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു പെൻഷൻ കൈപ്പറ്റുന്ന ഒരാളാണെങ്കിലും അവർക്ക് മസ്റ്ററിങ് വേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ റേഷൻ പൊതുവിതരണ കേന്ദ്രങ്ങളിൽ പോയി നമുക്ക് റേഷൻ കൈപ്പറ്റണമെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ വിരലടയാളം പതിപ്പിക്കേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ കൃത്യമായി നമുക്കറിയാം. അതുപോലെ തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറഞ്ഞിട്ട് ചെറുകിട കർഷകർക്കാണെങ്കിലും അല്ലെങ്കിൽ വൻകിട കർഷകർക്കാണെങ്കിലും ഇത്തരത്തിൽ രണ്ടായിരം രൂപ മൂന്ന് ഗഡുക്കളായിട്ട് ഓരോ വർഷവും കിട്ടുന്നുണ്ട്. ഇതിന് നമ്മൾ കൃത്യമായിട്ട് അവർ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി സർക്കാർ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ മാസം മാസം അല്ലെങ്കിൽ വർഷം വർഷം അപ്ഡേഷനുകൾ കൊണ്ടുവരാറുണ്ട്. അതിൽ വരുന്ന ഓരോ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഓരോ അപ്ഡേഷനുകൾ നമ്മൾ ക്ലിയർ ആക്കാറുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധി ആയിക്കോട്ടെ, Ayushman Bharat P M J Y insurance പദ്ധതിയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, അങ്ങനെ സർക്കാർ തരുന്ന എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി അർഹതപ്പെട്ട ആളുകളിലേക്ക് തന്നെയാണോ എത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു സുതാര്യത കൂടി ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ F R S കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് സേവനങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഇത്തരത്തിൽ ടു വേ ഓതന്റിക്കേഷന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. നമുക്ക് അംഗൻവാടി സേവനം എന്ന് പറയുന്നത് വെറും ഒരു growthmonitoring മാത്രമല്ല, മറിച്ച് ഇത്തരത്തിൽ ഗുണഭോക്താക്കളായിട്ടുള്ള പ്രഗ്നന്റ് വുമൻ, ലാക്ടേറ്റീവ് മദർ, അതുപോലെ തന്നെ ആറ് ടു മുതലേ കുട്ടികൾ, മൂന്ന് ടു ആറിലെ കുട്ടികൾക്കൊക്കെ തന്നെ നമ്മൾ പോഷകാഹാരങ്ങൾ ഉൾപ്പെടെയുള്ള ടി എച്ച് ആർ സേവനങ്ങൾ നമ്മൾ നൽകി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സംബന്ധിച്ചിടത്തോളം ഒരു പൊടി മിസ്സിംഗ് ആയാലും പ്രശ്നമില്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു മാസം ഒരു ഗുണഭോക്താവിന് അത് എത്തിച്ചിട്ടില്ലെങ്കിലും വലിയ പ്രയാസങ്ങളില്ലായിരുന്നു. പക്ഷേ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻട്രൽ ഒരു പാക്കറ്റ് പൊടിയായിരിക്കാം, പക്ഷെ അത് നമ്മളെ പ്രൊജക്റ്റിൽ വരുമ്പോൾ നിങ്ങൾ നോക്കുക എത്ര പൊടിയുടെ വ്യത്യാസം വരുമെന്നുള്ളത്. അതൊരു ബ്ലോക്ക് ലെവലിൽ വരുമ്പോൾ അതിൻ്റെ എണ്ണം കൂടും. അതേപോലെ തന്നെ അതിൻ്റെ സംസ്ഥാനം, ജില്ല, അതുപോലെ തന്നെ കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ എത്ര കോടിയുടെ വ്യത്യാസങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം. അപ്പോൾ ഇതെല്ലാം നല്ലതിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അനാവശ്യമായി ഒഴുകിപ്പോകുന്ന ഫണ്ടുകൾ തടയുന്നതിന് വേണ്ടിയിട്ടും, അതേപോലെ കൃത്യമായിട്ട് ആളുകളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ യൂട്ടിലൈസേഷൻ, ഈ പറയുന്ന തുകയുടെ വിനിയോഗം കൃത്യമായിട്ട് ഈ പറയുന്ന ഗുണഭോക്താക്കളിലേക്ക് തന്നെയാണോ എത്തുന്നത് എന്നുള്ളതിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ടു വേ ഓതന്റിക്കേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ ടീച്ചർമാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ബാധ്യത കൊണ്ടുവരുന്നതിന് വേണ്ടി തരുന്ന ഒരു പ്രവർത്തനമല്ല. ഇതൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ സർവീസ് ഡെലിവറികളും സുതാര്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശം മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗവാക്കാവുന്നതിന് വേണ്ടി നമ്മളെ തിരഞ്ഞെടുത്തത് നമ്മളാണ് അങ്കണവാടി പ്രവർത്തകർ. നമ്മളിലൂടെയാണ് ഈ സേവനങ്ങളൊക്കെ തന്നെ നമ്മളുടെ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നത്. ആ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ ടു വേ ഓതന്റിക്കേഷൻ എന്ന സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതല്ലാതെ ഇതിൽ വേറൊരു അജണ്ടയും ഇല്ല. ആ രീതിയിലേക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് തന്നെ അർഹതപ്പെട്ട ആളുകൾക്ക് ഒരു സേവനവും കിട്ടാത്തൊരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെല്ലാം സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ നിർദ്ദേശങ്ങളും ഉത്തരവുകളും കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടി നമ്മൾ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ വരുമ്പോൾ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഫോണ്, നെറ്റ്വർക്ക്, കണക്ടിവിറ്റി, ലൊക്കേഷൻ, ഇതൊക്കെ അതിൻ്റെ ഭാഗമായി വരുന്നുണ്ടെങ്കിലും അത് നമ്മൾ മനസ്സിൽ കരുതേണ്ടത് ഈ ഒരു പൊടിയെ ആശ്രയിച്ചിരിക്കുന്ന ഗുണഭോക്താക്കൾ നമ്മളെ പരിധിയിലുണ്ട്. അല്ലെങ്കിൽ ഈ സേവനം കിട്ടിയാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുടുംബാംഗങ്ങൾ നമ്മുടെ അങ്കണവാടിക്ക് ചുറ്റുമുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ അവരെ മാത്രം ഓർക്കുക. അവരെ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് ഈ പറയുന്ന എല്ലാ തടസ്സങ്ങളും തരണം ചെയ്യാനും നൂറ് ശതമാനത്തിലേക്ക് എത്താനും സാധിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെയാണ് P M M V Y.
പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, അതിൽ നമ്മൾ കൃത്യമായിട്ട് ആദ്യത്തെ കുഞ്ഞിന് ഇപ്രകാരം നമ്മൾ അയ്യായിരം രൂപ രണ്ട് ഗഡുക്കളായി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത് ജനിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ ആറായിരം രൂപ കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ അങ്കണവാടി പ്രവർത്തകരിലൂടെയാണ് ഇതെല്ലാം അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത് ഒരു ചെറിയ തുകയാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തുകയാണ്. ആ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തുകയാണ്. അവരുടെ ആരോഗ്യ പരിപാലനത്തിനും അവരുടെ പ്രസവത്തിനും അത് കഴിഞ്ഞുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ രൂപ അവർക്ക് വലിയൊരു ആശ്വാസമാണ്. അത് കൃത്യസമയത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതിൽ നമ്മൾ കാണിക്കുന്ന ആ ഒരു ജാഗ്രതയും ആ ഒരു വ്യഗ്രതയും കൃത്യമായിട്ട് ഒന്നുകൂടെ ഉഷാറാക്കുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ ആളുകളിലേക്കും എല്ലാ സേവനങ്ങളും കൃത്യമായി നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ F R S ഈ P M M V വൈയിലും കൊണ്ടുവന്നതും ഇതേ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. അതായത് സർവീസ് ഡെലിവറികൾ കൃത്യമായി യഥാസമയം അവരുടെ കൈകളിലേക്ക് എത്തണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് P M M V Y ചെയ്യുമ്പോഴും ഇപ്പോൾ F R S നിർബന്ധമാക്കിയിട്ടുള്ളത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ F R S എന്തിനാണ്, ഈ ഒരു F R S എങ്ങനെയാണ്, ഈ എഫ് ആർ എസിൻ്റെ പ്രവർത്തനം എന്തിനാണ്, എന്തിന് നമുക്കറിയാവുന്നത് തന്നെയാണ്. ഈ F R S എന്ന് പറയുന്നത് ഈ പറയുന്ന P M M V വൈയിൽ നടപ്പിലാക്കുന്നത് യഥാർത്ഥത്തിൽ ആ ഗുണഭോക്താവിന് തന്നെയാണോ ഇത് കിട്ടുന്നത്, അല്ലെങ്കിൽ അത് കൃത്യസമയത്ത് കിട്ടുന്നുണ്ടോ എന്നുള്ളതിനെയൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലൊക്കെ തന്നെ സർക്കാർ നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ നിർദ്ദേശങ്ങളും അതേപോലെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മളെ പരിധിയിൽ ഒന്നുപോലും പെൻഡിങ് വെക്കാതെ യഥാസമയം പൂർത്തിയാക്കാൻ നിങ്ങൾ കുറച്ചുകൂടെ ശ്രമിക്കുക. അതെല്ലാം തന്നെ എളുപ്പത്തിൽ പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും നമുക്ക് ബ്ലോക്ക് ലെവലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. അതിനുപരിയാണ് നമ്മൾ ഈ ചെയ്യുന്ന ഓരോ സെഷനുകളും. ടീച്ചർമാർക്ക് ഏത് സമയം എപ്പോൾ വേണമെങ്കിലും പോഷക ഭാഷ എന്ന ഈ ചാനലെടുത്ത് അതിലുള്ള ഓരോ വീഡിയോസും നിങ്ങൾക്ക് റെഫർ ചെയ്യാനും നിങ്ങൾ ചെയ്യുന്ന പോഷൻ ട്രാക്കറിലെയും P M M V വൈയിലെയും ഏത് തടസ്സങ്ങളും തരണം ചെയ്യുന്നതിന് ഓരോ സെഷനുകളും നിങ്ങൾക്ക് ഉപകരിക്കും. Thank.